Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനുവാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി കുറേ നാളായിട്ട് എനിക്കൊരു ഡ്രസ്സ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് കണ്ടത്. ആ ഇൻസ്റ്റാ പോസ്റ്റ് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഓഫേഴ്സ്, മൺസൂൺ സെയിൽസ് നടക്കുന്നതിൻ്റെ കാര്യം മെൻഷൻ ചെയ്തിട്ടായിരുന്നു. അതെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താ പറയുക, ഒരുപാട് ഷോപ്സിൻ്റെത് ഉണ്ടായിരുന്നു. ലൈക്ക് പാൻറ്റലൂൺസിൻ്റെത് 26 ജൂൺ, പിന്നെ എന്താ ട്രെൻഡ്സിൻ്റെത് 1 ജൂൺ, പിന്നെ അത് കഴിഞ്ഞ് മിന്ത്രയ്ക്കൊരു ഡേറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ആ ഡേറ്റ് ഓർമ്മയില്ല. പിന്നെ അതല്ലാതെ സുഡിയോയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 1 ജൂലൈ, അങ്ങനെയൊക്കെ മെൻഷൻ ചെയ്തിട്ട് കുറേ കുറേ ഷോപ്സിൻ്റെത് അവർ മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിന് ശരിക്കും പറഞ്ഞാൽ 8 മില്യൺ വ്യൂസും 50K ലൈക്സും ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും നാച്ചുറലി നമുക്ക് എന്താ പറയുക, എന്തായാലും ക്ലോത്ത്സ് മേടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എന്തായാലും ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, എപ്പോഴേലും മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്ത് ഇപ്പോൾ ഈ സമയത്ത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓഫറിൽ മേടിക്കാം എന്ന മാതിരി. അതും മൺസൂൺ സെയിൽ എന്ന് പറയുന്നത് 70% ഡിസ്കൗണ്ട് ഇട്ടാണ് അവരിട്ടിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ഒബ്വിയസ്ലി എനിക്ക് പോയി മേടിക്കാനുള്ളൊരു ടെൻഡൻസി വന്നു. ഞാനതിൽ ചൂസ് ചെയ്തത് സുഡിയോ ആയിരുന്നു. സുഡിയോയിൽ ഡേറ്റ് പറഞ്ഞിരുന്നത് 1 ജൂലൈ ആയിരുന്നു, അതായത് ഇന്നലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വന്നിട്ട് കുറച്ച് നാൾ കൊണ്ടേ ഞാൻ വിചാരിക്കായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ആ പോക്ക് മാറ്റി 1 ജൂലൈയിലോട്ടാക്കി വെച്ചു. എന്നിട്ട് വിചാരിച്ചു എന്തായാലും അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടിൽ കുറച്ച് മേടിക്കാമല്ലോ എന്ന മാതിരി. നോർമലി പലർക്കും അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ, ഓഫറിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതായിരിക്കുമല്ലോ എന്ന മാതിരി. അപ്പോൾ അതുപോലെ ഞാനും വിചാരിച്ചു ഓക്കെ 1 ജൂലൈന് പോയി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് 1 ജൂലൈ ആയി. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇതിനിടയിൽ തന്നെ ഒന്ന് രണ്ട് പേരും ഇതുപോലെ സുഡിയോയിലെ സെയിലിനെ പറ്റി മെൻഷൻ ചെയ്ത് പോസ്റ്റ് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആദ്യം പറഞ്ഞ പേജ് അല്ലാതെ വേറെ പേജുകളും ഒന്ന് രണ്ട് പേര് അങ്ങനെ മെൻഷൻ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് 1 ജൂലൈന് പോകാമെന്ന് പറഞ്ഞ് ഇന്നലെ മോർണിംഗ് ഞാൻ എൻ്റെ സിസ്റ്ററിനെയും കൂട്ടി സുഡിയോയിൽ പോയി. ഞാൻ ആ പോയ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സ്റ്റുഡിയോയിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കയറി നോക്കുമായിരുന്നു. ലൈക്ക് അവിടെയുള്ള ക്ലോത്ത്സ് ഒക്കെ നോക്കുമ്പോൾ നോർമലി സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരുന്നു. ഒരു ഡിസ്കൗണ്ട് സെയിൽ മാതിരിയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതുക്കെ പോയി അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് ഇങ്ങനെ എൻക്വയറി ചെയ്തു. അതായത് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ മൺസൂൺ സെയിൽ നടക്കുകയല്ലേ എന്ന കാര്യം ഞാൻ അവിടെ പോയി എൻക്വയറി ചെയ്തു. ഗസ് what, അവിടെ നിൽക്കുന്ന സ്റ്റാഫ്സ് ഇങ്ങനെ ഒരു സെയിലിനെ പറ്റി കേട്ടിട്ട് കൂടിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായി. Because ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ട്. ആ പോസ്റ്റിന്, അതായത് ആ പോസ്റ്റ് ഇട്ടവർ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് 8 മില്യൺ വ്യൂസോളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ ആ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനത് ആരാന്ന് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്ത് വേറെയും പോസ്റ്റ് കണ്ടു. എല്ലാം കണ്ടിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. പക്ഷേ പോയി നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫ്സിന് പോലും അറിയത്തില്ല ഇങ്ങനെ ഒരു സെയിലിനെ പറ്റിയിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 3G ആയ കൈൻഡ് ഫീലായിരുന്നു. ഞാൻ അതിനെപ്പറ്റി വേറൊന്നും സംസാരിക്കാൻ നിന്നില്ല. ഞാൻ ചെന്ന് അവിടുത്തെ ക്ലോത്ത്സ് ഒക്കെ നോക്കി, ഞാൻ കുറച്ച് ക്ലോത്ത്സ് ഒക്കെ എടുത്തു, ട്രയൽ നോക്കി, അതിലിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ക്ലോത്ത്സ് എടുത്തിട്ട് ഞാൻ എൻ്റെ ബാക്കി കാര്യമായിട്ട് ബിസി ആയിട്ട് പോയി.
എല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്ത് പോകുമായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും സുഡിയോയുടെ ഒരു സ്റ്റോറി കണ്ടു. സ്റ്റോറി കണ്ട ഉടനെ തന്നെ ഞാൻ അവരുടെ സ്റ്റോറി എടുത്ത് നോക്കി. അപ്പോൾ അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ fake news alert, there is no sale happening right now. Fake news alert കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ യാതൊരു സെയിലും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുഡിയോയുടെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ് കണ്ടു. അപ്പോൾ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഫേക്ക് ന്യൂസ് എവിടെ നിന്നാണ് സ്പ്രെഡ് ആയത് എന്ന കാര്യം അറിയത്തില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ദിവസം വേറെയും കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സ്റ്റുഡിയോയിലും കൂടെ പോകുന്നത് ഒരു കാര്യമായിട്ട് എടുത്തു എന്നതേ ഉള്ളൂ. പക്ഷേ ചിലർ ഇതിനെന്ന് പറഞ്ഞിറങ്ങിയവരുണ്ടാവില്ലേ, ആ ന്യൂസ് ആ പോസ്റ്റ് വിശ്വസിച്ച് പോയ എത്ര പേരുണ്ടാവാം ഇന്നലെ? ആരുമേ അങ്ങനെ വിശ്വസിച്ച് പോയിട്ടുണ്ടാവില്ല എങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെപ്പോലെ ചിലർ മാത്രമാണ് അത് കണ്ടിട്ട് എന്താ പറയുക ഫൂൾസായിട്ട് പോയത് എന്നുണ്ടെങ്കിൽ it was okay. പക്ഷേ അവർ തന്നെ സ്റ്റോറി ഇടണം എന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഇതിനു വേണ്ടി പോയിട്ടുണ്ടാവില്ലേ? മോർണിംഗ് തിരിച്ച് സ്റ്റുഡിയോയിൽ നിന്നിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് എൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമ്മാ കണ്ടൊരു പോസ്റ്റ് വിശ്വസിച്ച് പോയതിന് എനിക്ക് എൻ്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്കായിട്ട് തോന്നിയത്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ന്യൂസ് കണ്ടപ്പോൾ മേ ബി വേണമെങ്കിൽ നമുക്ക് സ്റ്റുഡിയോയിൽ വിളിച്ച് എൻക്വയറി ആയിരുന്നു. നമ്മളെല്ലാവരെയും വിളിച്ച് അങ്ങനെ എൻക്വയറി ചെയ്യലില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് വേറൊരു സൈറ്റാണ് പോസ്റ്റ് ഇട്ടതെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും വേണമെങ്കിൽ എനിക്ക് വിളിച്ച് എൻക്വയറി ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാതെ പോയി എന്ന് പറയുന്നത് എൻ്റെ മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഒരു പോസ്റ്റ് ചുമ്മാ ആരും ഇട്ട പോസ്റ്റ് വിശ്വസിച്ച് പോയത് എന്താ പറയുക, അതുകൊണ്ട് ഞാൻ തന്നെ ഫൂളാവുമായിരുന്നു എന്ന് വിശ്വസിച്ച് ഞാനതൊരു വലിയ കാര്യമായിട്ട് എടുക്കാതെ ഇറങ്ങി വന്നത്. പക്ഷേ ഈ സ്റ്റുഡിയോ തന്നെ നൈറ്റ് സ്റ്റോറി ഇടണം എന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഈ പോസ്റ്റ് വിശ്വസിച്ച് പോയിട്ടുണ്ടാവില്ലേ? അവരെല്ലാവരും ഫൂൾസ് ആയതായിരിക്കാം, പക്ഷെ അവരവരുടെ സമയവും കളഞ്ഞ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നവരുടെ മോട്ടീവ് എന്തായിരിക്കും എന്ന കാര്യം ശരിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. ബട്ട് the thing is, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒഴിവാക്കുക. Because അത് ചിലരുടെയെങ്കിലും ടൈമിനെ വേസ്റ്റ് ചെയ്യിക്കുന്ന പോലെയാണ്. ഈ ഞാൻ പറഞ്ഞ പോസ്റ്റിനെന്ന് പറയുമ്പോഴത്തേക്കും 8 മില്യൺ വ്യൂസും 50K ലൈക്സും കിട്ടിയ ഒരു പോസ്റ്റ് വിശ്വസിച്ചാണ് ഞാൻ പോയത്. അവരുടെ ശരിക്കുള്ള മോട്ടീവ് എന്താണെന്ന കാര്യം പോലും എനിക്കറിയത്തില്ല. എന്തിനാ ചുമ്മാ അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു അലേർട്ട് ഇടുന്നത്? അതേ തന്നെ ന്യൂസ് പലരും പോസ്റ്റ് ചെയ്ത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അവരെന്ത് വിശ്വസിച്ചായിരിക്കാം അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക? മേ ബി ആ ഒരേ ഒരു ചാനൽ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ പോകത്തില്ലായിരിക്കും. പക്ഷേ വേറെയും പലരും അത് മെൻഷൻ ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ചിലപ്പോൾ ഇതുപോലെ ഏതെങ്കിലും പോസ്റ്റിനെ വിശ്വസിച്ച് പോസ്റ്റ് ചെയ്തതായിരിക്കും. ഒന്നും എൻക്വയറി ചെയ്യാതെ. നമ്മളത് എൻക്വയറി ചെയ്ത് പോയില്ല എന്ന് പറയുന്നത് മേ ബി അതൊരു ഫൂളിഷ്നെസ് ആയിരിക്കും. അതിനെ പിന്തുടർന്ന് പോസ്റ്റ് ചെയ്ത ആൾക്കാർ, അതൊരു ഫേക്ക് ന്യൂസ് ആണോ അല്ലേ എന്ന് പോലും നോക്കാതെ പോസ്റ്റ് ചെയ്ത ആൾക്കാർ, അവർ ചെയ്തതെന്ന് പറയുന്നതും ഒരു ശരിയായ കാര്യമല്ലല്ലോ. പിന്നെ ഇന്നലെ കൊണ്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കി. അതായത് ഇങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം അതുള്ളതാണോ അല്ലേ എന്ന കാര്യം അവരെ തന്നെ വിളിച്ച് കൺഫേം ചെയ്യാതെ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കാൻ പാടില്ല എന്ന കാര്യം ഞാൻ ഇന്നലെ മനസ്സിലാക്കി. മിസ്റ്റേക്സ് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ലേ, അതിൽ നിന്നിട്ട് എന്ത് ലേൺ ചെയ്തു എന്ന് പറയുന്നതാണല്ലോ കാര്യം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് നന്നായിട്ട് എൻക്വയറി ചെയ്തിട്ട് മാത്രമേ ഇറങ്ങിത്തിരിക്കുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇതല്ലാതെയുമുള്ള അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇന്നലെ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ഇനി അടുത്ത ഉടനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.